ഓസ്ട്രേലിയൻ കടൽത്തീരത്ത് കൂട്ടമായി വന്നത് നൂറ്റി അൻപതോളം ഡോൾഫിനുകളാണ്. ഓസ്ട്രേലിയയുടെ തെക്കൻ ദ്വീപായ ടാസ്മാനിയയിലെ ബീച്ചിലാണ് നൂറ്റി അൻപതോളം ഡോൾഫിനുകൾ കൂട്ടത്തോടെ വന്നടിഞ്ഞത്. ആഴക്കടൽ ഡോൾഫിനുകളായ ഫാൾസ് കില്ലർ ഡോൾഫിനുകളാണ് കടലിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പക്ഷെ കടൽ തീരത്ത് നിരവധി ഡോൾഫിനുകൾ ചത്ത നിലയിലാണ് ഉള്ളത്. ബാക്കിയുള്ള തൊണ്ണൂറോളം ഡോൾഫിനുകൾ അവശ നിലയിലായിരുന്നു കാണപ്പെട്ടത്. ഡോൾഫിനുകളെ രക്ഷപ്പെടുത്താൻ രക്ഷാസംഘം കാര്യമായി ശ്രമിച്ചു. എങ്കിൽ പോലും ഒരു ടണ്ണോളം ഭാരം വരുന്ന ഇവയെ തിരികെ കടലിലേക്ക് അയക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ജീവനുള്ളവയെ ദയാവധത്തിന് വിധിക്കേണ്ടതായി വന്നേക്കുമെന്നാണ് അധികൃതർ പ്രധാനമായും പറയുന്നത്. ഓസ്ട്രേലിയൻ കടൽ തീരങ്ങളിൽ ഈ ഇനം ഡോൾഫിനുകൾ വന്നടിയുന്നത് ഒരു സാധാരണ സംഭവമാണ്. എന്നാൽ പോലും ടാസ്മാനിയയുടെ ഈ ഭാഗത്ത് ഫൾസ് കില്ലർ ഡോൾഫിനുകളെ കണ്ടെത്തുന്നത് അൻപത് വർഷത്തിനിടയിലുള്ള കാലഘട്ടത്തിൽ ഇതാദ്യമായിട്ടാണ്. ജീവനുള്ളവയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെടിവെച്ച് ദയാവധത്തിന് വിധേയരാക്കിയേക്കുവാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഈ സംഭവത്തിനുള്ള കാരണമെന്തെന്ന് നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. അവയ്ക്ക് ശരിക്കും ശക്തമായ സാമൂഹിക ബന്ധങ്ങളാണ് ഉള്ളത്. വഴിതെറ്റിയ ഒരു ഡോൾഫിന് ബാക്കിയുള്ളവയെ കൂടി കരയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ബയോളജിസ്റ്റായ ക്രിസ് കാരിലോൺ ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുന്നത്. ഇത്രയും വലിപ്പമുള്ള ഒരു ജീവിയുടെ ദയാവധവും എളുപ്പമുള്ള കാര്യമല്ലെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഫാൾസ് കില്ലർ ഡോൾഫിനുകൾ പൊതുവെ ആറ് മീറ്റർ, അതായത് ഇരുപത് അടി വരെ നീളത്തിൽ വളരുന്നവയാണ്. U S National Oceanic and അഡ്മിനിസ്ട്രേഷന്റെ കണക്ക് പ്രകാരം ഒരു വളർച്ചയെത്തിയ ഡോൾഫിന് ഏകദേശം ഒരു ടണ്ണോളം ഭാരമായിരിക്കും ഉള്ളത്. വംശനാശ ഭീഷണി നേരിടുന്നതിന് അരികത്തായാണ് ഈ ഇനങ്ങളെ ഓസ്ട്രേലിയൻ സർക്കാർ വിലയിരുത്തുന്നത്.